ഒരുപാട് പണമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു യുവാവ്, അവനാണെങ്കിൽ ഒരു പ്രവർത്തനവും ചെയ്യാതെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് പോകുന്നവനായിരുന്നു. ഒരു ദിവസം അവൻ ചന്തയിൽ പോയപ്പോൾ അവന്റെ ചങ്ങാതി കുറച്ച് പാല് നൽകി. അവൻ അതുമായി വീട്ടിൽ വന്ന് കുറച്ചു കുടിച്ചതിന് ശേഷം അവൻ തന്റെ മേശപ്പുറത്ത് വെച്ചു. അന്ന് രാത്രി അവൻ കിടന്നുറങ്ങുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. എങ്ങനെ പണമുണ്ടാക്കാം എന്നായിരുന്നു. അങ്ങനെ അവൻ ചിന്തിച്ചു തുടങ്ങിയത് അവന്റെ ചങ്ങാതി നൽകിയ പാലിനെ കുറിച്ചായിരുന്നു. ആ പാല് നാളേക്ക് തൈരാകും, പിന്നെ അത് വെണ്ണയാക്കി നെയ്യാക്കി വിറ്റ് ഒരുപാട് കാശുണ്ടാക്കണം. പിന്നീട് കുറച്ച് കോഴികളെ വാങ്ങണം, എന്നിട്ട് അത് മുട്ടയിടും, അങ്ങനെ മുട്ടകൾ വിറ്റ് ഒരു വലിയൊരു പാൽ ഡയറി തുടങ്ങണം. അങ്ങനെയുള്ള ഒരുപാട് ചിന്തകളും സ്വപ്നങ്ങളുമായിരുന്നു അന്ന് ആ രാത്രിയിൽ കണ്ടത്. സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ ചെയ്ത് ഒരുപാട് പണമുണ്ടാക്കി വലിയൊരു പണക്കാരനാകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. എന്നിട്ട് നല്ലൊരു സുന്ദരിയായ സ്ത്രീയെ വിവാഹം കഴിക്കണം. അതിലുള്ള മക്കളെ എന്തെങ്കിലും അനുസരണക്കേട് കാണിച്ചാൽ തന്റെ മേശപ്പുറത്തുള്ള വടിയെടുത്തിട്ട് അദ്ദേഹം മേശപ്പുറത്തടിച്ചു. ഇങ്ങനെ അടിക്കണമെന്നും അദ്ദേഹം ആംഗ്യം കാണിച്ചു. പക്ഷേ അടിച്ചപ്പോയായിരുന്നു അത് സംഭവിച്ചത്. താൻ കൊണ്ടുവച്ച പാൽപാത്രത്തിലായിരുന്നു അദ്ദേഹം അടിച്ചത്. അത് നിലത്ത് വീണ് ഒടയുകയായിരുന്നു. അതോടുകൂടെ അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ ചിന്നി ചിതറുകയായിരുന്നു. ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു തമാശ പോലെ തോന്നാം. പക്ഷേ നമ്മുടെ ജീവിതവും ഇതുപോലെ തന്നെയല്ലേ? നമ്മളിലുള്ള ഏതെങ്കിലും ഒരു കാര്യത്തെ വെച്ച് നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ടാകും, ഒരു പ്രവർത്തനവും ഇല്ലാതെ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഒരു കാര്യം, ഒരു സ്വപ്നം കാണുമ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്കുകളും പരിശ്രമങ്ങളും ഉണ്ടാവണം. എങ്കിലേ വിജയം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഒരു പ്രവർത്തനവും ഇല്ലാതെ നിങ്ങൾക്ക് വിജയം കിട്ടണമെന്ന് ഒരു കാലത്തും നിങ്ങൾ ആഗ്രഹിക്കരുത്. മറ്റൊരു കഥയുമായി സ്റ്റോറി ഹബിൽ വീണ്ടും കാണാം.